Aishu, ഓളടുത്ത് പറയാൻ പറ്റുന്നില്ലടി. ഒരു കാര്യം പറഞ്ഞ് എനിക്ക് വിഷമം തോന്നരുത്. എനിക്കിപ്പം എന്നെക്കാളും ഇഷ്ടം ഓളയാ. കള്ളക്കല്യാണം നടത്തി മൃഗേഷ് നാട്ടുകാരെ പറ്റിച്ചു എന്ന് വിചാരിക്കുന്നുണ്ടാവും. സത്യത്തിൽ ഞാൻ ഓളയല്ലടി പറ്റിച്ചേ. 4 ദിവസം കഴിഞ്ഞാൽ ഓള് പോവും. അതിനു മുമ്പ് ഞാൻ ഓളോട് പറയട്ടെടി ഐഷു, സ്വാമി പെണ്ണ, എങ്ങനെയാ പ്രതികരിക്കാന്ന് പറയാൻ പറ്റൂല. ഞാൻ ആദ്യം തന്നെ മുറിയിലേക്ക് ചെല്ലുന്നു. അപ്പം ചിലപ്പോൾ ഓള് തപസ്സിരിക്കായിരിക്കും. മനസ്സിലായില്ലേ, ഈ ധ്യാനം പോലെ. അപ്പോൾ അത് കഴിയുന്നവരെ ഞാൻ മിണ്ടാണ്ട് നിൽക്കും. ഓക്ക് ബോധം വരുമ്പം ഞാൻ മെല്ലെ ഓളെ കണ്ണിലേക്ക് നോക്കി വളരെ റൊമാൻറ്റിക് നശിപ്പിച്ച് ആയിഷു മൊത്തം മൂട് പോക്കി. പറയുന്നത് കേക്ക്, എന്നോട് അസൂയ.
പ്രിയേഷ് എന്നാ വിളിക്കുന്നത്? ആ, ആടിനടുത്ത് എന്താ പരിപാടി? ആളുകളെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ.
എന്തല്ല എഴുന്നാ?
ഞാള് മെമ്പർഷിപ്പ് ചേർക്കാൻ ഇറങ്ങിയതാ.
ആ
എനിക്കിനി മെമ്പർഷിപ്പ് വേണ്ടല്ലോ, 40 വയസ്സ് കഴിഞ്ഞില്ലേ.
വാടാ പോവാ.
സുമംഗല, സുമംഗല, ഏയ്.
മോനെ, മോനെ, മൃഗേഷേ, മോനെ, എടാ എഴുന്നേൽക്ക്.
ഓ ഓ ഓ.
ഐശുവിനെ മമ്പുറത്തെ കൊണ്ടുപോവാ. എനിക്കോളെ കാണണ്ടേ?
നേർച്ച കൊടുത്തല്ലേ, അതിന് നിങ്ങളെന്തിനാ പൈ കരയും പോലെ കരയുന്നത്?
எங்க உங்ககிட்ட கொஞ்சம் பேசணும். கொஞ்சம் வெளில கூட்டிட்டு போறீங்களா?
ഇങ്ങേ ആരെങ്കിലും വരുവോ?
ம்.
എന്നോട് ക്ഷമിക്കണം, എനക്ക് ഇന്നലെ രാത്രി എനക്ക് എന്താ സംഭവിച്ചതെന്ന്
உங்க மேல தப்பில்ல. நான் உங்க கூட வரும்போதே இதெல்லாம் நடக்கும்னு நினைச்சேன். எனக்கு தெரியும் நீங்க நல்லவர் தான். உங்களுக்கு என்ன பிடிக்கும்னு எனக்கு தெரியும். ஆனா நான் பிறந்ததும் வளர்ந்ததும் எல்லாம் உங்களை மாதிரி இல்லை. நான் ஒரு ஆசிரமத்துல வளர்ந்த பொண்ணு. எங்களுக்கு கல்யாணம் அப்படின்னு ஒண்ணு இல்லை. என்னால உங்களை கல்யாணம் பண்ணவும் முடியாது. நான் அன்னைக்கே சொன்னேன்ல, பொங்கலுக்கு ஒரு நாள் முன்னாடி எனக்கு போகணும். நான் உங்க வீட்டில் வந்ததுக்கு அப்புறம் எல்லாரும் பெருசா கொண்டாடுறாங்க. நானும் சந்தோஷமா தான் இருந்தேன். இந்த வாழ்க்கையில எனக்கு அதெல்லாம் கொடுத்து வைக்கல. தயவு செஞ்சு எந்த ஆசை பாசத்தையும் காமிக்காதீங்க. என் மனசு நீங்க எவ்வளவு முயற்சி பண்ணாலும் மாத்த முடியாது. எனக்கு போகணும், போய் தான் ஆகணும்.
പോണം പോണം പോണം, ഏടെ പോണം? അതെന്താ പറയാത്തത്? നീ സന്യാസിയാണെ ആശ്രമത്തിൽ കഴിയണോ? ഞാൻ ആടെ തന്നെ കൊണ്ടാക്കി തരാം, ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിടത്ത്.
அதெல்லாம் சொன்னா உங்களுக்கு புரியாது, உங்க மண்டையில ஏறாது.
അതാ ഞാൻ പിന്നെ പിന്നെ ചോദിക്കുന്നത്, ഏടെ പോണ്ടേ? എന്താ എന്റെ പ്രശ്നം? നിന്റെ ആശ്രമത്തിലെ സ്വാമിമാരൊക്കെ ഇങ്ങനെ മതിലും ചാടി നടക്കുവാന്നോ? എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, അതെന്താന്ന് എനിക്ക് അറിയണോ? പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എൻ്റെ നാട്ടുകാർ മൊത്തം കണ്ടാ എനിക്ക് നാളെ എന്തെങ്കിലും പറ്റിയാൽ എന്നോടാ ചോദിക്കുക. കല്യാണം രജിസ്റ്റർ ആക്കിയിട്ടില്ല എന്ന് വനജേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ഇതെങ്ങാനും പാർട്ടിക്കാരറിഞ്ഞ. നീ പറ, എന്താ എന്റെ പ്രശ്നം?
ലിങ്ക് ഗോപാല പോലീസ് പിടിച്ചിട്ടുണ്ടോടാ? സ്കിൻ ഡോക്ടർക്ക് ലിങ്ക് അയച്ചേനി. ബ്രിഗേഷേ, ഇനി എഴുന്നാടാ ഓളെയും കൂട്ടി വരുന്നേ?
മാറി കളിയാ.
ഡാ, ഇനി എന്താ അലമ്പുണ്ടാക്കി ചെന്നടാ? എന്നോട് പറടാ.
ഇനി എന്താ അലമ്പുണ്ടാക്കാനാ? കുറച്ച് ദിവസം സ്വൈരം തരുമോ?
അത് ശരി, അപ്പൊ ഞാനൊരു സോറി കേട്ടല്ലേ? അല്ലേ പറടാ.
എന്റെ പൊന്നളിയാ, 2 ദിവസം നിങ്ങൾക്ക് എങ്ങോട്ടേലും ഒന്ന് മാറി നിൽക്കാവോ? കുറെ നാളായില്ല ഒന്ന് പെറ്റ് കിടക്കുന്നു.
പെറ്റ് കിടക്കുന്ന ഡാ ബ്രിഗേഷേ, ഞാനിവിടെ ഉള്ളത് പിന്നെ പ്രശ്നം? ഇന്റെ സകല പ്രശ്നം ഞാനടാ ഓടി മുന്നിൽ വരല്ലേ അല്ലേ? ഇന്റെ എത്ര കേസും ജാമ്യം നിൽക്കണം എനിക്ക് വേണ്ടിയിട്ട്. ബ്രിഗേഷേ പറ, ഇത് ഇഞ്ഞായിട്ട് ഉണ്ടാക്കി വെച്ച പ്രശ്നമാണ്, എന്റെ കൊന്ത കയറ്റണ്ട, ഞാൻ പറഞ്ഞേക്കാം.
നിർത്തിക്കോളി നിങ്ങൾ.
എന്ത് നിർത്തിക്കോളി ഇത്? ഇവന്റെ മണിമേഘ കൊട്ടാരം വന്നിന്. മണിമേഘ കൊട്ടാരം പെറ്റ് കിടക്കുന്നു പോലും, പെറ്റ് കിടക്കുന്നു അല്ലേ? എനിക്കിവിടെ കിടക്കാൻ നേരം വഴിക്കൊരു മുറിയുണ്ട് ഇവിടെ.
മോനെ
ഇഞ്ചി കുറ്റാടന്റെ വീട്ടിൽ വന്നല്ലേ?
മതി.
അന്തസ്സുള്ള വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്നതാടാ. ഇഞ്ചി പെങ്ങളില്ലേ, ഇവളെ കെട്ടുമ്പോ 5 പൈസ സ്ത്രീധനം തന്നിക്കാ. തന്നിനാ എനക്ക്? തന്നിനാ?
ഷോ
അമ്മ ഞാൻ ചോദിച്ചിക്കാ, 5 പൈസ ചോദിച്ചിക്കാ. ഇങ്ങളാണ് മിണ്ടാടുക്കുന്നേ.
ഇല്ല.
ഡാ, നീ ഏടടാ കാരി പോന്നേ?
അയ്യോ വേണ്ട.
ഡാ, നീ നാടും വീടും തെണ്ടി നടക്കുമ്പോ ഇതുപോലത്തെ ഒരു സാധനം എന്റെ പെങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ഓർമ്മിച്ച് കിടഞ്ഞി പറയടാ.
ബ്രിഗേഷേ ഇങ്ങോട്ട് വാ.
രണ്ട് പ്രസവം എന്റെ ചെലവിൽ എന്റെ വീട്ടിൽ വെച്ച് നടന്നിട്ട് ഒരു 5 റുപ്യ ഞാൻ നിക്കടാ.
ബ്രിഗേഷേ,
എടാ, ഇഞ്ഞ അങ്ങോട്ട് കേറി നോക്കിക്കടാ.
മാതി സീരിയല്.
സീരിയല് ഇവര് കാര്യം പറയുമ്പോ സീരിയലാ. ഇവെന്നാ പറഞ്ഞതറിയാ? പെറ്റ് കിടക്കുന്ന പോലെ പെറ്റ് കിടക്കുന്നെന്ന്. ആ തീർത്തുന്നില്ലടാ, നിർത്തി ഞാൻ അടിച്ചില്ലടാ.
ബ്രിഗേഷ്, അയ്യോ വേണ്ട, മതി.
അടിക്കടാ അടിക്കടാ എന്നാ.
ഇറങ്ങിപ്പോളാം.
വേണ്ട.